തൃശ്ശൂർ ജില്ലയിൽ പൊയ്യ പഞ്ചായത്തിൽപ്പെട്ട പാറമട 65 സെന്റ് സ്ഥലവും 4500 സ്ക്വയർ ഫീറ്റിന്റെ ഇന്റർലോക്ക് ടൈൽ കമ്പനിയും വിൽപ്പനയ്ക്കുണ്ട്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ 4 വൈബ്രേറ്റിംഗ് ടേബിൾ, 2 pan mixture, 2 concrete mixture, Dimol ding vibrator 2, 18 mm road tile mould 3000, 100 mm road tile 1500, 10*10 mould 2 models 816 pieces, 5*10 model 500, 5*5 mould 216 pieces, Diamond mould 300, 12*18 mould 124 numbers എന്നിവയുണ്ട്. ലാഭകരമായി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണിത്. 60 റംബൂട്ടാനും ഈ വസ്തുവിലുണ്ട്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വസ്തു. ഇവിടെ നിന്നും മാളയിലേക്ക് 3 കിലോമീറ്റർ ദൂരം മാത്രം. ഈ വസ്തു സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.